ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം മലേഷ്യൻ ഹിജാബുകളാണ്. ഇത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, സ്ഥിരമായിട്ട് എല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മോഡൽസാണ് ഞാൻ കാണിക്കുന്നത്. നമ്മളുടെ XL സൈസിലുള്ള വലിപ്പമുള്ള ഫുൾ കവറിങ് ആയിട്ട് കിട്ടുന്ന റെഡി ടു വെയർ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് വിയർ ചെയ്ത് പുറത്തു പോകാൻ പറ്റുന്ന ഹിജാബാണ്. ഇത് പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, ഇതിൽ ത്രെഡ് വെച്ചിട്ട് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചുമ്മാതെ ഇങ്ങനെ എടുത്തിടാൻ പറ്റുന്ന ഹിജാബാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതാ പെട്ടെന്ന് നമുക്ക് എടുത്തിട്ട് പുറത്തു പോകാൻ പറ്റുന്ന ഒരു ഹിജാബാണ്. ഈ നെക്കിൻ്റെ പോർഷൻ കുറച്ച് ലൂസ് ഉണ്ടാവും. ഇത് ഫ്രീ സൈസാണ്. അപ്പോൾ നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ കളറുകൾ കാണാം. വില 640 രൂപയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് മലേഷ്യൻ ഹിജാബുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മലേഷ്യൻ ഹിജാബുകളുണ്ട്, മലേഷ്യൻ ഇന്നർ ക്യാപ്പുകളുണ്ട്. അതായത് നമ്മൾ ഹിജാബ് ഇടുമ്പോൾ നമ്മളുടെ മുടി മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തലയിലിടുന്ന ക്യാപ്പുകളുണ്ട്. അപ്പോൾ പല മെറ്റീരിയൽസിലും പല മോഡൽസിലും ഉണ്ട്. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. മുന്നേ കണ്ടിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ, മുന്നോട്ടുള്ള വീഡിയോകളിൽ മലേഷ്യൻ ക്യാപ്പുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നർ ക്യാപ്പുകൾ, ഹിജാബ് ഇന്നർ ക്യാപ്പുകൾ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് സത്യത്തിൽ ഇങ്ങനെ ക്യാപ്പ് കൂടുതൽ പേര് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെയുള്ള മക്കനകളൊക്കെ ഇടുമ്പോൾ നമ്മൾ ഫ്രണ്ടിലെ മുടി കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ക്യാപ്പിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ മുടി നല്ലപോലെ മറഞ്ഞ് വൃത്തിയായിട്ടിരിക്കും. അതുപോലെ തന്നെ ഷോളുകൾ ഉപയോഗിക്കുന്ന കുട്ടികളായാലും മുതിർന്നവരായാലും ക്യാപ്പ് ഇട്ടിട്ടാണ് ഷോൾ ഇടുന്നതെങ്കിൽ ഷോൾ തെന്നിപ്പോവാതെ ആ ഒരു ക്ലോത്തിൽ പിടിച്ച് നല്ല ഫിറ്റായിട്ട് ഇരുന്നോളും. അതോടൊപ്പം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് പിൻ ചെയ്യാനൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്ന് വെച്ച് നമുക്ക് ഈ ക്യാപ്പിലും കൂടി ചേർത്തിട്ട് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് വൃത്തിയായിട്ട് ഇരുന്നോളും. ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ റെഡിയായിട്ട് പോകണമല്ലോ. അപ്പോൾ രാവിലെ റെഡിയായിട്ട് പോകുന്ന സമയത്ത് ഷോളൊക്കെ നല്ലപോലെ പിൻ ചെയ്ത് വെച്ചാൽ വൈകുന്നേരം വരുന്നവരെ നല്ല വൃത്തിക്ക് ഇരുന്നോളും. അതിൻ്റെ ഇടയിൽ വെച്ച് അഴിഞ്ഞു പോവുകയോ വീണ്ടും വീണ്ടും അത് റെഡിയാക്കേണ്ട ആവശ്യമോ ഒന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ ഒരുപാടുണ്ട്. അപ്പോൾ വേണ്ടിയുള്ളവർ, താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്മുടെ സ്റ്റോറിൻ്റെ നമ്പറാണ്. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, എൻക്വയറി ചെയ്യാം. പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരും. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പൈസയും, അതായത് ഓൺലൈൻ പേയ്മെൻറ്റും പിന്നെ അഡ്രസ്സും കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അതല്ല ഇവിടെ വന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലൊക്കേഷൻ കിട്ടും. വന്നിട്ട് നിങ്ങൾക്ക് നോക്കി വാങ്ങാം. അപ്പോൾ ഞാൻ ഈ കളറുകൾ ഈ സംസാരത്തിൻ്റെ ഇടയിൽ കൂടെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും അത് കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടം വേണമെന്നില്ല. എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ വീഡിയോയിൽ എന്താണുള്ള കണ്ടൻറ്റാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ വേഗം വേഗം ഐറ്റംസ് കാണിച്ച് പോവും, അതിൻ്റെ കൂട്ടത്തിൽ കാര്യവും പറയും.
ഇത് നോക്കിയേ, ഇത് ഡിസൈൻ വ്യത്യാസമാണേ. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ. അപ്പോൾ രണ്ട് ഡിസൈൻ ഉള്ളതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇത് വേറെ ടൈപ്പ്, ഇത് വേറെ ടൈപ്പ് കാണുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് ബുക്ക് ചെയ്യാം. XL ആണ് സൈസ് കേട്ടോ. റേറ്റ് ഇത് 660 കളേഴ്സ് എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്, ഡിസൈനിലാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ മാറ്റത്തിൽ ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഇത് സെയിം കളർ തന്നെയാണ്, ഇതിൽ ഡിസൈനാണ് വ്യത്യാസം വരുന്നത്. ഇതിനകത്ത് ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ 3 സ്റ്റോണും ഒരു ലേബലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ സ്റ്റോണ് ത്രെഡിൻ്റെ ഡിസൈൻ. ഈ ടൈപ്പിൽ വേറെയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ എല്ലാം കൂടി കാണിക്കുമ്പോൾ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചത്, രണ്ട് മോഡൽ മാത്രം. അപ്പോൾ നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അല്ല, അപ്പോൾ ഇനി നമ്മളുടെ ഷോളുകളുടെ ഒരു ഓഫർ വീഡിയോ ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. നമ്മളുടെ മലേഷ്യൻ ഷിഫോൺ ഷോളുകൾ പ്ലെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ആ ഓഫർ വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.